സിനിമയില്ലെങ്കിൽ എൻ്റെ ശ്വാസം നിലച്ചു പോകും. സിനിമയാണ് എനിക്കെല്ലാം. അതില്ലെങ്കിൽ ജീവൻ പോലുമില്ല, വികാരനിർഭരനായി മമ്മൂട്ടി പറഞ്ഞു. ശ്വാസമടക്കിപ്പിടിച്ച് ലക്ഷക്കണക്കിന് ആരാധകരും അത് കേട്ടുനിന്നു. ടർബോ എന്ന സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടെയായിരുന്നു ഇത്തരം നാടകീയ സംഭവങ്ങൾ. അതുപോലെ പുഴു സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നടൻ ഉത്തരം പറയാതെ മാറി നിന്നു. കാരണം മൗനം വിദ്വാനഭൂഷണം. എന്നാൽ യാതൊരു ഉളുപ്പുമില്ലാതെ മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിച്ച പ്രൊപ്പഗണ്ട സിനിമകൾ ഏതൊക്കെയാണെന്ന് തരംതിരിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം വർഗീയവാദികൾ. ബിഗ് ബിയിലെ ബിലാൽ ഗുണ്ടായിസവും അക്രമവും അരാജകത്വവും പ്രോത്സാഹിപ്പിക്കുന്നു. ബിലാൽ എപ്പോഴും തലമറച്ചിരിക്കുന്നതുകൊണ്ട് ഇത് പ്രൊപ്പഗണ്ടയാണെന്നും മതത്തെ ഒളിച്ചു കടത്തലാണെന്നും ഒരുപറ്റം വർഗീയവാദികൾ ആരോപിക്കുന്നു. മോഹൻലാൽ അഭിനയിച്ച കുഞ്ഞാലി മരക്കാറിലെ കുഞ്ഞാലിയും ഇത്തരത്തിലുള്ളതാണെന്ന് ഇവർ വാദിക്കുന്നു. സമൂഹത്തിൽ ഒത്തിരി ചരിത്രപുരുഷന്മാരുണ്ടായിരിക്കെ പടവെട്ടും യുദ്ധവും കൈമുതലാക്കിയ ആളെ വെച്ച് തന്നെ സിനിമയെടുത്തത് പ്രൊപ്പഗണ്ടയാണെന്നും മതത്തെ ഒളിച്ചുകടത്തലാണെന്നും ഇവർ വാദിക്കുന്നു. എന്നാൽ എല്ലാത്തരം മഞ്ഞ മാധ്യമങ്ങൾക്കും മഞ്ഞ ഓൺലൈൻ മീഡിയാസിനും എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുകയാണ് മമ്മൂട്ടി. സാധാരണഗതിയിൽ മമ്മൂട്ടി, മോഹൻലാൽ അടക്കം എല്ലാത്തരം സിനിമയുടെയും പ്രമോഷനും ഇൻ്റർവ്യൂകളും മറ്റ് ചാനൽ കൂടിയാണ് പ്രൊമോട്ട് ചെയ്യാറ്. എന്നാൽ ഇത്തവണ ടർബോയുടെ ഇൻ്റർവ്യൂസ് മമ്മൂട്ടി കമ്പനി എന്ന ചാനലിലൂടെയാണ് റിലീസായത്. വൻ വിജയമായിരുന്നു ആ ഇൻ്റർവ്യൂവും. ഈ രീതി എല്ലാ നടന്മാരും സിനിമാക്കാരും പിന്തുടരുകയാണെങ്കിൽ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും മീഡിയാസും കുത്തിത്തിരിപ്പ് ചാനലുകളും പൊട്ടിപ്പാളീസാകേണ്ടി വരും.